പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ ഓൾ കേരള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് ഓൺലൈനായിട്ട് എങ്ങനെ SSLC അല്ലെങ്കിൽ +2 നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ജോലി സ്ഥലത്തിരുന്ന് അല്ലെങ്കിൽ വിദേശത്തിരുന്ന് എക്സാം എഴുതാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നിലവിൽ നമുക്ക് NIOSനേക്കാൾ കൂടുതൽ വ്യക്തികളും പെട്ടെന്ന് നമുക്ക് റിസ്ക് എടുക്കാതെ എങ്ങനെയാണ് +2 കംപ്ലീറ്റ് ചെയ്യാം, SSLC complete ചെയ്യാം എന്നുള്ളതാണ്. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് പരീക്ഷ എഴുതാം. കേരള PSC അപ്രൂവ്ഡായ രീതിയിലുള്ള സർട്ടിഫിക്കറ്റ്, അതേ രീതിയിലുള്ള സബ്ജക്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലസ് ടുവിനാണെങ്കിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഈ മൂന്ന് ഗ്രൂപ്പ്. 10-ാം ക്ലാസ്സിന് നോർമലായിട്ടുള്ള സബ്ജക്റ്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, PSC അപ്രൂവ്ഡായിട്ട് സെലക്ട് ചെയ്യുന്നത്. മിനിമം 5 സബ്ജക്റ്റ് എടുക്കാം, മാക്സിമം 7 സബ്ജക്റ്റ് വരെ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ഓൺലൈൻ ഡിഗ്രി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്താൽ, ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ വരുന്ന മാർച്ചിലാണ് എക്സാം വരുന്നത്. ഓക്കെ, NIOSിലേക്കാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അഡ്മിഷൻ ഇപ്പോൾ മാർച്ചിലേക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഒക്ടോബറിലേക്കാണ് നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് 2026 മാർച്ച് ഏപ്രിലേക്ക് എക്സാം എഴുതാം. ബോസിൽ അഡ്മിഷൻ എടുക്കാം. Board of Distance Education and Skill Development എന്ന് പറയുന്ന ബോർഡാണ്, സിക്കിം ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. ഈ ബോർഡിൽ നമുക്ക് പരീക്ഷ എഴുതുന്ന നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും എഴുതാം. ഗൾഫിൽ ഏത് കൺട്രിയിലാണെങ്കിലോ നാട്ടിലോ ജോലി സ്ഥലത്ത് ഇരുന്ന് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമാണ് നമുക്ക് ബോസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിലേക്കുള്ള +2 SSLC admission നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ അസൈൻമെൻറ്റുകൾ ഓൺലൈനാണ്. എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എഴുതാം എന്നുള്ളതാണ്. അതിനുള്ള സ്നാപ്പ് ആപ്പുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കാതെ ഇതിൻ്റെ ക്ലാസ്സുകൾ കേൾക്കേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എല്ലാ ആൻസറുകളും നമുക്ക് കണ്ടെത്തി എഴുതാവുന്നതാണ്. താല്പര്യമുള്ളവർ, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, 9037114679. Okay, thank you.